ശങ്കുവിന്റെ ബിരിയാണി പ്രക്ഷോഭം ഏറ്റെടുത്ത കാസർഗോട്ടെ മലയോരവും അംഗൻവാടി കുട്ടികൾക്ക് ബിരിയാണി എത്തിച്ച് നൽകിയിരിക്കുകയാണ് ബളാലിലെ ഒരു കൂട്ടം അമ്മമാർ. എങ്ങനെ അങ്ങനെ ശങ്കുവും കുട്ടികൾക്കിടയിൽ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച അംഗനവാടി സമരനായകനായി മാറി.
ബിരിയാണി തരണം.
എവിടെ?
അംഗനവാടിയിൽ ഉപ്പുമാവുമായിട്ട് ബിരിയാണി, ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
ഇപ്പൊ ബിരിയാണി വരും കേട്ടാ. ഇപ്പൊ ബിരിയാണി വരും, ബിരിയാണി.
സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായ ആലപ്പുഴയിലെ പ്രജുൽ കൃഷ്ണൻ എന്ന ശങ്കുവിന്റെ അംഗൻവാടികളിൽ ഉപ്പുമാവിന് പകരം ബിർനാണിയും പൊരിച്ച കോഴിയും നൽകണമെന്ന രസകരമായ ആവശ്യമേറ്റെടുത്ത് കാസർകോട്ടെ ഒരു കൂട്ടം അമ്മമാർ. കനകപ്പള്ളി, ഏറാൻചിറ്റ, കല്ലൻചിറ അംഗനവാടികളിലെ കൊച്ചുകുട്ടികൾക്കാണ് ഉച്ചഭക്ഷണ സമയത്ത് ബിരിയാണി എത്തിച്ചു നൽകിയത്. അങ്ങനെ അങ്ങ് ദൂരെയുള്ള അംഗൻവാടിയിലെ ശങ്കുവിന്റെ ബിരിയാണി പ്രക്ഷോഭത്തിന്റെ ഗുണഫലം ഇങ്ങ് കാസർഗോഡിന്റെ മലയോരത്തും ലഭ്യമായി. കൊച്ചുകുട്ടികളുടെ സന്തോഷം കാണുമ്പോൾ നമുക്കും സന്തോഷവും ആശ്വാസവുമാണെന്നും ഇനിയും ഇടയ്ക്ക് നല്ല വിഭവങ്ങൾ വീട്ടിലുണ്ടാക്കി അതുമായി അംഗൻവാടികളിലെ കുട്ടികളുടെ അടുത്തെത്തുമെന്നും അമ്മമാർ പറഞ്ഞു.
കുട്ടികളെല്ലാം അവരെല്ലാം സന്തോഷം കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പം അമ്മമാരുടെയും ടീച്ചേഴ്സിൻ്റെയും അതുപോലെ എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഞങ്ങൾക്ക് മുന്നോട്ടുള്ള യാത്രയ്ക്ക് ആവശ്യമാണ്.
ഇത് ഞങ്ങൾ സോ സോഷ്യൽ മീഡിയയിൽ കാണുമ്പം തന്നെ ഞങ്ങളെ ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരാൾ, ഒരു വനിത പറഞ്ഞ് നമുക്കും ഇത് കൊടുത്തൂടെ എന്നുള്ളൊരു ആശയം വന്ന്, അപ്പം നമ്മൾ ഈ ഗ്രൂപ്പിലെ എല്ലാ വനിതകളും ഒത്തൊരുമയിൽ പറഞ്ഞ് നമുക്ക് ചെയ്യാം.
അംഗൻവാടികളിലെ കുട്ടികൾക്കും ശങ്കു തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച അംഗൻവാടി സമരനായകനായി. Kerala vision news, Kasaragod.